ഹരി ഓം. എല്ലാ സജ്ജനങ്ങൾക്കും എന്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ശ്രീമൻ നാരായണീയത്തിലെ മൂന്നാമത്തെ ദശകമായ ഭക്തി പ്രാർത്ഥന, അതിലെ ഏഴാമത്തെ ശ്ലോകം വായിച്ചിട്ട് അതിന്റെ അർത്ഥം പറയാട്ടോ. ഒന്നാമത്തെ ദശകത്തിലെയും രണ്ടാമത്തെ ദശകത്തിലെയും എല്ലാ ശ്ലോകങ്ങളും അർത്ഥസഹിതം വീഡിയോ ചെയ്തിട്ട് പ്ലേലിസ്റ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ആഡ് ചെയ്യാം കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ കാണൂ കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. വിദൂയ ക്ലേശാന്മേ കുരുചരണയുഗ്മം ധൃതരസം ഭവൽക്ഷേത്ര പ്രാപ്തൗ കരമഭിജതേ പൂജനവിധൗ ഭവന്മൂർത്യാലോകേ നയനമദദേ പാദതുളസി പരിഘ്രാണേ ഘ്രാണം ശ്രവണമഭിതേ ചാരുചരിതേ. ഇനി അർത്ഥം നോക്കാട്ടോ. വിദൂയ പറഞ്ഞ മാറ്റിയിട്ട്, ക്ലേശാന്മേ ക്ലേശം വിദൂയ പറഞ്ഞ ക്ലേശം മാറ്റിയിട്ട്, ക്ലേശങ്ങളൊക്കെ മാറ്റിയിട്ട്, ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ മാറ്റിയിട്ട്, മേ എന്റെ, കുരു പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യൂ എന്നാണ് അർത്ഥം കേട്ടോ. ചരണയുഗ്മം, ചരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലുകള്, യുഗ്മം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടെണ്ണം, ചരണയുഗ്മം പറഞ്ഞു കഴിഞ്ഞാല് രണ്ട് കാലുകള്. ധൃതരസം നല്ല രസമുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നല്ല ഉത്സാഹമുള്ളത്. അപ്പോ എന്താ പറയുന്നത്, എന്റെ ക്ലേശങ്ങളെയൊക്കെ മാറ്റിയിട്ട് എന്റെ കാലുകളെ കരുത്തുറ്റത് ആക്കണേ എന്ന് പറയാണ്, ഉത്സാഹമുള്ളതാക്കി തീർക്കണേ എന്ന് പറയാണ് കേട്ടോ. ഇതിനു വേണ്ടിയിട്ടാണ് ഭവത് ക്ഷേത്ര പ്രാപ്തോ, ആ ഭഗവാന്റെ ക്ഷേത്രത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് എന്റെ കാലുകളെ കരുത്തുറ്റതാക്കൂ. കാരണം കാലിന് വേദനയുണ്ടെങ്കിൽ പോവാൻ പറ്റില്ലല്ലോ, ക്ഷേത്രത്തിലേക്കൊന്നും പോയിട്ട് ഭജിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് പറയുന്നത് എന്റെ മേൽപ്പത്തൂരിനാണെങ്കിൽ വാതരോഗമാണ്, അപ്പൊ കാലിന് വേദനയാണ്. അപ്പൊ ആ കാലിന്റെ വേദനയൊക്കെ മാറ്റിയിട്ട് കാലുകളെയൊക്കെ കരുത്തുറ്റതാക്കിയാലാണ് ആ ഭഗവാന്റെ അടുത്തേക്ക്, ആ ക്ഷേത്രത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് പറയാണ് കാലുകളെയൊക്കെ ഉത്സാഹമുള്ളതാക്കി തീർക്കണേ എന്ന് പറയാണ്. പിന്നെ ഇനി കൈ പറയാണ്, കരമഭിജതേ പൂജനവിധോ, കരങ്ങള് കൈകള് കൈകള് തേ കരുത്തു ഉത്സാഹമുള്ളതാക്കി തീർക്കണേ. എന്തിനു വേണ്ടിയിട്ടാണ്? തേ അങ്ങയുടെ പൂജാവിധികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എന്റെ കൈകളെ കരുത്തുറ്റതാക്കി തീർക്കണേ, ഉത്സാഹമുള്ളത് ആക്കി തീർക്കണേ എന്ന് പറയാണ്. കാരണം കയ്യിനിപ്പോ വല്ല വേദനയുണ്ടെങ്കിൽ ഭഗവാന് പുഷ്പങ്ങൾ അർച്ചിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. പിന്നെ ഭവൻമൂർത്യാലോകേ നയനമദതേ പാദതുളസി. അപ്പോ ഭവത് മൂർത്തിയ, അങ്ങയുടെ ആ മൂർത്തി, അങ്ങയുടെ ആ വിഗ്രഹത്തെ, മനോഹരമായ ആ വിഗ്രഹത്തെ ആ ലോകേ എന്ന് പറഞ്ഞാൽ കാണാൻ വേണ്ടിയിട്ട് നയനങ്ങൾക്ക്, കണ്ണുകൾക്ക് ഉത്സാഹം കൊടുക്കൂ, ഉത്സാഹം തരൂ എന്ന് പറയാണ്. ആ കണ്ണുകൾക്ക് ആ വിഗ്രഹ മനോഹരമായ പവിത്രമായ ആ വിഗ്രഹത്തെ ഇങ്ങനെ കണ്ണിറയെ കാണാൻ വേണ്ടിയിട്ട് എന്റെ കണ്ണുകൾക്ക് ഉത്സാഹം തരൂ എന്ന് പറയാണ്. പിന്നെ തേ പാദ തുളസി പരിഘ്രാണേ ഘ്രാണം. തേ അങ്ങയുടെ ആ തൃപ്പാദ തുളസി പാദം, തൃപ്പാദങ്ങളിൽ അർച്ചിച്ചിട്ടുള്ള ആ തുളസിപ്പൂക്കളുടെ പരിഘ്രാണേ വാസന, പരിമളം, ആ വാസന ഇങ്ങനെ ഘ്രാണം ചെയ്യാൻ, ഘ്രാണം എന്നാണ് ആ മൂക്കിൽ കൂടെ ഇങ്ങനെ വാസന ആസ്വദിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ആ മൂക്കുകൾക്ക് ഉത്സാഹം തരൂ എന്ന് പറയാണ്. അതുപോലെ തന്നെ ശ്രവണമഭിതേ ചാരുചരിതേ, ശ്രവണം ചെവികൾക്ക് എന്ത് ചെയ്യണം? ആ അങ്ങയുടെ ആ ചാരുചരിതേ, ആ മനോഹരമായ ഭഗവത് കഥകൾ കേൾക്കാൻ, അതുപോലെ തന്നെ കീർത്തനങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കാൻ വേണ്ടിയിട്ട് എന്ത് ആ ചെവികൾക്കും ഉത്സാഹം തരൂ എന്ന് പറയാണ്. അപ്പോ മേൽപ്പത്തൂര് ഈ ഇന്ദ്രിയങ്ങൾക്കൊക്കെ ഓരോ ഇന്ദ്രിയങ്ങളായിട്ട് പറയാണ്, എന്റെ കാലുകൾക്ക് എന്റെ ക്ലേശങ്ങളൊക്കെ മാറ്റിയിട്ട് എന്റെ കാലുകൾക്ക് കരുത്തു തരൂ, ഉത്സാഹം തരൂ. ഇതിനു വേണ്ടിയിട്ട് ആ ക്ഷേത്രങ്ങളിൽ പോയിട്ട്, ക്ഷേത്രത്തിൽ പോയിട്ട് ഭജനം ഇരിക്കുന്നതിന് വേണ്ടിയിട്ട്. കാരണം കാലുകൾക്ക് വേദനയുണ്ടെങ്കിൽ ക്ഷേത്രത്തിലേക്ക് പോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് കാലുകൾക്കും അതുപോലെ തന്നെ പൂജകളൊക്കെ ചെയ്യാൻ വേണ്ടി കൈകൾക്കും ശക്തി തരണേ എന്ന് പറയുകയാണ്. അതുപോലെ ആ പവിത്രമായ ആ ഭഗവാന്റെ വിഗ്രഹം കണ്ണിറയെ കാണുന്നതിന് വേണ്ടിയിട്ട് കണ്ണുകൾക്കും ശക്തി തരണേ, ഉത്സാഹം തരണേ. അതുപോലെ തന്നെ അങ്ങയുടെ ആ തൃപ്പാദങ്ങളിൽ ഉള്ള തുളസിയുടെ ആ വാസന ആസ്വദിക്കാൻ വേണ്ടിയിട്ട് മൂക്കിനും അതുപോലെ തന്നെ ചെവി അങ്ങയുടെ ഭഗവത് കഥകൾ കേൾക്കുന്നതിനും അങ്ങയുടെ കീർത്തനങ്ങൾ ആസ്വദിക്കുന്നതിനും കേൾക്കുന്നതിനും വേണ്ടിയിട്ട് എന്റെ ചെവികൾക്കും ഉത്സാഹം തരണേ എന്നുള്ളതാണ് പറയുന്നത്. ഈ മേൽപ്പത്തൂര് ഈ ഇന്ദ്രിയങ്ങൾക്കൊക്കെ ഇങ്ങനെ പിന്നെ എല്ലാ ഇന്ദ്രിയങ്ങൾക്കും ഒക്കെ ഉത്സാഹം തരണേ എന്നൊക്കെ ഇങ്ങനെ എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്? അപ്പോഴാണ്, അല്ലാതെ ഈ ലൗകിക സുഖങ്ങളിൽ ഇങ്ങനെ ആനന്ദം കണ്ടെത്തിയിട്ട് നടക്കാൻ വേണ്ടിയിട്ടല്ല. ഈ ഭഗവാനെ പൂജിക്കുവാൻ, അർച്ചന ചെയ്യുവാനും, ഭഗവാന്റെ പാദ സേവ ചെയ്യുവാനും, അതുപോലെ തന്നെ ഭഗവാന്റെ കഥകൾ പറയുവാനും കേൾക്കുവാനും, ആ ഭഗവാന്റെ കീർത്തനം ഒക്കെ കേൾക്കുവാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഈ പിന്നെ മേൽപ്പത്തൂര് ഇങ്ങനെ ഓരോ ഇന്ദ്രിയങ്ങൾക്കും ഓരോ അവയവങ്ങൾക്കും ശക്തി പകരണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് കേട്ടോ. അല്ലാണ്ട് ഈ ലൗകിക സുഖങ്ങളിൽ ഇങ്ങനെ മുഴുകാനൊന്നുമല്ല. അപ്പോ ഈ വാതരോഗമൊക്കെ മാറ്റിയിട്ട് എനിക്ക് ശക്തി പകർന്നു കഴിഞ്ഞാൽ എനിക്ക് ഈ ഭഗവാന്റെ ഈ തൃപ്പാദങ്ങളിൽ Narayaneeyam എഴുതി സമർപ്പിക്കാനും കഴിയും എന്നുള്ളതൊക്കെ ഇവിടെ മേൽപ്പത്തൂര് പറയുകയാണ്. അത് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ഈ ശ്ലോകം ഞാൻ ഒന്നുകൂടി വായിക്കാം കേട്ടോ. വിദൂയ ക്ലേശാന്മേ കുരുചരണയുഗ്മം ധൃതരസം ഭവക്ഷേത്ര പ്രാപ്തൗ കരമപി ച തേ പൂജന വിധോ ഭവന്മൂർത്യാ ലോകേ നയനമദതേ പാദതുളസി പരിഘ്രാണേ ഘ്രാണം ശ്രവണമപി തേ ചാരുചരിതേ. അപ്പോ ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്ത് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇത് കേൾക്കാൻ പഠിക്കണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോ എന്നിട്ട് പിന്നെ ലൈക്ക്, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യും വേണം കേട്ടോ. ബെൽ ബട്ടണും കൂടി അമർത്തണം. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ അപ്പപ്പോൾ കിട്ടുകയുള്ളൂ. അപ്പൊ എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.